ഹല്ലേലൂയ. നിങ്ങളെല്ലാവരും ക്രിസ്തുവിൽ സുഖമായിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പ്രിയപ്പെട്ട ദൈവപൈതലേ, ഒരഞ്ചു മിനിറ്റ് നിങ്ങൾ സ്പെൻഡ് ചെയ്താൽ വളരെ അസാധാരണമാകുന്നൊരു ദൈവസാന്നിധ്യം നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. വളരെ അനുഗ്രഹിക്കപ്പെട്ടൊരു ചിന്തയാണ്. ഞാൻ ഒരു മെസ്സേജ് പ്രിപ്പയർ ചെയ്യണമെന്നിങ്ങനെ ആഗ്രഹിച്ചപ്പോൾ എൻ്റെ ഉള്ളിൽ കർത്താവ് തന്നൊരു ചിന്തയാണിത്. Don't run away from your problems. പ്രശ്നങ്ങൾക്കകത്ത് നിന്ന് നമ്മൾ ഒളിച്ചോടരുത് എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ശ്രദ്ധിച്ച് കേൾക്കണേ, വളരെ വളരെ യൂസ്ഫുൾ ആയിരിക്കും. നമ്മളെല്ലാവരും പ്രശ്നങ്ങൾ വരരുത്, പ്രതിസന്ധികൾ ഉണ്ടാകരുത്, പരീക്ഷണങ്ങൾ ഉണ്ടാകരുതെന്ന് പ്രാർത്ഥിക്കുന്ന വ്യക്തികളാണ്, ശരിയല്ലേ? എന്നാൽ വിശുദ്ധ ബൈബിൾ പഠിക്കുമ്പോൾ ദൈവം ഉപയോഗിച്ചിട്ടുള്ളവരെ നിങ്ങളൊന്ന് സൂക്ഷിച്ച് പരിശോധിക്കുകയാണെങ്കിൽ അവരെല്ലാവരും എടുത്താ പൊങ്ങാത്തത്രയും ഭാരം വഹിച്ചവരും, അവർ വഹിച്ചു എന്നല്ല, അത് വഹിക്കാനുള്ളൊരു കൃപ കർത്താവ് കൊടുത്തത് ഞാൻ പറഞ്ഞു വരാം. എടുത്താ പൊങ്ങാത്ത ഭാരം വഹിച്ചവരും നോക്കാൻ പോലും തയ്യാറാകാത്ത പ്രശ്നങ്ങൾക്കകത്തുകൂടെ കടന്നുപോയവരുമാണ്. സി, നമുക്ക് ആദ്യം കർത്താവിലേക്ക് തന്നെ നോക്കാം. യേശു കർത്താവിൻ്റെ മിനിസ്ട്രിയിലേക്ക് വേണ്ടി താൻ പ്രാർത്ഥിച്ചൊരുങ്ങുന്ന സമയം ഫോർട്ടി ഡേയ്സ് പിശാചിനാൽ തനിക്ക് പരീക്ഷണം ഉണ്ടായി. യേശു അതിനകത്തുനിന്ന് ഒളിച്ചോടിയോ? ഒളിച്ചോടിയില്ല. ഒളിച്ചോടിയിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് ഞാൻ ആദ്യം പറഞ്ഞിട്ട് മുമ്പോട്ട് പോകാം. ഒളിച്ചോടിയിരുന്നെങ്കിൽ സുവിശേഷങ്ങൾ വായിക്കുമ്പോൾ കർത്താവിനാൽ നടന്ന അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, വീര്യപ്രവൃത്തികൾ വായിച്ച് ആമേൻ പറയാനോ അതുപോലൊന്ന് എനിക്കുമാകാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് നമുക്ക് ചിന്തിക്കാനോ ബൈബിളിൽ ഒരു താളുണ്ടാകുകയില്ലായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ യേശു കർത്താവിലൂടെ അത്ഭുതങ്ങളും അടയാളങ്ങളും നടക്കത്തില്ലായിരുന്നു. താങ്കളുടെ പ്രാർത്ഥനയിൽ അത്ഭുതം നടക്കണോ? താങ്കളുടെ പ്രാർത്ഥനയിൽ അതിശയങ്ങൾ നടക്കണോ? താങ്കളുടെ പ്രാർത്ഥനകളിൽ ആമേൻ ആമേൻ ചിലത് ഉളവായി വരണമോ ഉരുവായി വരണമോ? പ്രശ്നങ്ങളെ നോക്കി ഭയപ്പെടരുത്, പ്രതിസന്ധികളിൽ നിന്ന് ഒളിച്ചോടരുത്. യേശു ആ നാൽപ്പത് ദിവസവും, ഓ ഹല്ലേലൂയ, നാൽപ്പത് ദിവസവും സാത്താനെ എതിരിടാൻ യേശു തയ്യാറായിരുന്നു. തിരുവെഴുത്ത് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, ദുഷ്ടനോട് എതിർത്ത് നിൽപ്പിൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. യേശു ഒരു ദിവസമല്ല, രണ്ട് ദിവസമല്ല, ഫോർട്ടി ഡേയ്സ് കണ്ടിന്യൂസ്ലി യേശു സാത്താനോട് എതിർത്ത് നിന്നു. പരിശുദ്ധാത്മാവ് താങ്കളോട് പറയാണ്, എതിർത്ത് നിൽക്കാൻ തയ്യാറാകുക, നിരാശപ്പെടരുത്, നിരാശപ്പെടരുത്, എതിർത്ത് നിൽക്കാൻ തയ്യാറാകുക. അസാധാരണമായ വചന വചനം കൊണ്ടും ആത്മാവിൻ്റെ ശക്തി കൊണ്ടും ദൈവത്തിൻ്റെ കൃപ കൊണ്ടും സാത്താനെ യേശു ജയിച്ചതുകൊണ്ട് തൻ്റെ മിനിസ്ട്രി ഒരസാധാരണ മിനിസ്ട്രിയായി മാറി. ഹല്ലേലൂയ. തൻ്റെ സ്പിരിച്വൽ ലൈഫ് ആരും കൊതിക്കുന്ന, ഏത് മനുഷ്യനും ഏത് പ്രായക്കാരും കൊതിക്കുന്ന ഒരനുഗ്രഹിക്കപ്പെട്ട മിനിസ്ട്രിയായി മാറി. താങ്കൾക്കത് ആഗ്രഹമുണ്ടെങ്കിൽ പ്രതിസന്ധികളിൽ നിന്ന് ഒളിച്ചോടരുത്, പ്രശ്നങ്ങൾക്കകത്ത് നിന്ന് ഒളിച്ചോടരുത്. സാഹചര്യങ്ങൾ കർത്താവ് കൊണ്ടുവരുന്ന അവസരങ്ങളായി കാണുക. ആമേൻ.
ഹാ ശദ്രക് മേശക് അബേദ്നെഗോ, നിങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം, ദാനിയേലിൻ്റെ പ്രവചന പുസ്തകം പഠിക്കുമ്പോൾ ദൈവത്തെ തള്ളിപ്പറയാൻ തയ്യാറാകാത്തത് കൊണ്ട് ശദ്രക് മേശക് അബേദ്നെഗോവിനെ കാത്തിരുന്നത് ഏഴ് മടങ്ങ് ചൂടിൽ കത്തുന്ന തീച്ചൂളയാണ്. ഓടിപ്പോയേനെ നമ്മളിൽ ആരെങ്കിലും ആയിരുന്നെങ്കിൽ, തള്ളിപ്പറഞ്ഞേനെ ദൈവത്തെ, വേണ്ടിയിരുന്നില്ല എന്ന് ചിന്തിക്കുകയെങ്കിലും ചെയ്തേനെ സാധാരണ ഒരു മനുഷ്യനാണെങ്കിൽ. എന്നാൽ ശദ്രക് മേശക് അബേദ്നെഗോ ആ തീക്കകത്തൂടെ നടക്കാൻ, അല്ല തീയിൽ തന്നെ അങ്ങ് വെണ്ണീറാകുന്നെങ്കിലാകട്ടെ എന്ന് ചിന്തിക്കാൻ തയ്യാറായി. പക്ഷെ ഒരു കാര്യമുണ്ട്, അതിനു മുന്നേ ഒരു ഫെയ്ത്ത് ഡിക്ലറേഷൻ നടത്തി. എന്താണെന്നറിയാമോ? പൊന്നു രാജാവേ, ഞങ്ങളുടെ ദൈവത്തിന് രാജാവിൻ്റെ കയ്യിൽ നിന്നും തീക്കകത്ത് നിന്ന് ഞങ്ങളെ വിടുവിക്കാൻ കഴിയുമെന്ന് ഞങ്ങൾക്കുറപ്പുണ്ട്. യേശുവിൻ്റെ നാമത്തിൽ. നീ തീക്കകത്ത് നിൽക്കുന്ന സമയത്താണോ ഈ സന്ദേശം കേൾക്കുന്നേ? വെള്ളത്തിനകത്ത് മുങ്ങി താഴുന്ന സന്ദർഭത്തിലാണോ ഈ സന്ദേശം കേൾക്കുന്നേ? മരണത്തെ മുഖാമുഖം കണ്ടുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണോ ഈ സന്ദേശം കേൾക്കുന്നേ? പറയാൻ പറ്റുമോ ഇതുപോലെ? ഞാൻ ഇതിനകത്തുനിന്ന് ഒളിച്ചോടാൻ തയ്യാറല്ല, ഞാൻ ഇതിനെ ജയിച്ച് കയറാൻ തീരുമാനിച്ചിരിക്കുകയാണ്. എൻ്റെ ദൈവത്താൽ ഈ പ്രതിസന്ധിയെ ഞാൻ മറികടക്കാൻ തയ്യാറാണ്. എൻ്റെ ദൈവത്താൽ ഈ തീയെ കെടുത്തുവാൻ ഞാൻ തയ്യാറാണ്. തിരുവെഴുത്ത് പറയുന്ന നോക്കി, മൂന്ന് പേർ ഇറങ്ങിയത് കണ്ട തീക്കകത്ത് നാലാമൻ ഒരുവനെ ആരും ഇറക്കാതെ ഇറങ്ങി. യേശുവിൻ്റെ നാമത്തിൽ നിന്നെ ആരെങ്കിലും പ്രശ്നത്തിനകത്താക്കിയതായിരിക്കാം, പ്രതിസന്ധിക്കകത്താക്കിയതായിരിക്കാം, ആരുടെയെങ്കിലും കാരണത്താൽ നിങ്ങൾ പ്രശ്നത്തിനകത്തായിപ്പോയതായിരിക്കാം. പക്ഷേ ആരും വിളിക്കാതെ നിന്റെ ചൂടേറിയ അനുഭവത്തിനകത്ത് ഇറങ്ങി വരുന്നൊരു ദൈവമുണ്ട്. ആരും വിളിക്കാതെ നിന്റെ തീക്കകത്ത് ഇറങ്ങി വരുന്നൊരു ദൈവമുണ്ട്. അതിൻ്റെ അകത്ത് നീ നശിച്ചു പോകുകയല്ല, വെണ്ണീറാകുകയല്ല, അതിനകത്ത് നീ ആത്മാവിൽ സഞ്ചരിക്കും, അതിനകത്ത് നീ ആത്മാവിൽ നടക്കും, അതിനകത്ത് നീ ആത്മാവിൽ ദൈവപ്രവൃത്തികളെ വെളിപ്പെടുത്തും. ഹല്ലേലൂയ. ഓ, ഇന്നാരോടൊക്കെ ദൈവാത്മാവ് പറയുന്നു, തീ കണ്ട് ഭയപ്പെടരുത്, വെള്ളം കണ്ട് നീ ഭയപ്പെടരുത്, ചെങ്കടൽ കണ്ട് നീ ഭയപ്പെടരുത്. പരിശുദ്ധാത്മാവ് നിന്റെ കൂടെയുണ്ട്, ദൈവം നിന്റെ കൂടെയുണ്ട്. പ്രശ്നങ്ങൾക്കകത്ത് നിന്റെ അകത്ത് കിടക്കുന്ന ആത്മാവിൻ്റെ ശക്തി എന്താണെന്ന് വെളിപ്പെടുത്താൻ ദൈവം തരുന്നൊരവസരം പോലും നീ നഷ്ടമാക്കരുത്. ഇന്ന് പരിശുദ്ധാത്മാവ് ആരോടൊക്കെയോ അത് ആഹ്വാനം ചെയ്യുകയാണ്. സ്വർഗം നിങ്ങളെ ബലപ്പെടുത്തുകയാണ്. കർത്താവ് നിന്റെ കൂടെയുണ്ട്. Don't run away from your problems. നിങ്ങളുടെ ഈ പ്രശ്നങ്ങൾക്കകത്ത് കർത്താവ് മഹത്തരമായ ചില പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. നിങ്ങളുടെ പ്രതിസന്ധികൾക്കകത്ത് ദൈവം മഹത്തരമായ ചില പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. വചനം വിട്ട് ചലിക്കരുത്, പ്രാർത്ഥന വിട്ട് ജീവിക്കരുത്, വിശുദ്ധി വിട്ട് അകലരുത്. പരിശുദ്ധാത്മാവ് നിന്റെ കൂടെ ഇരിക്കുകയാണ്. സ്വർഗം നിന്റെ കൂടെ ഇരിക്കുകയാണ്. തീ കാണുമ്പോൾ ഓടിപ്പോകുന്നൊരു ദൈവമല്ല, വെള്ളം കാണുമ്പോൾ വിട്ടേച്ചു പോകുന്നൊരു ദൈവമല്ല, ചെങ്കടൽ കാണുമ്പോൾ വഴിമാറി നടക്കുന്നൊരു ദൈവമല്ല. അതിൻ്റെ നടുവിലൊരു പാത, അതിൻ്റെ നടുവിലൊരു വഴി, അതിൻ്റെ നടുവിലൊരു മഹത്വം, ഒരു ഗ്ലോറി നിനക്ക് വേണ്ടി വെളിപ്പെടുത്തുന്നൊരു ദൈവമാണ്. ഹോ റീഖാബ ശന്തന ബഹസ്ത. യേശുവിൻ്റെ നാമത്തിൽ ദൈവം നിന്റെ കൈ പിടിക്കുകയാണ്. ദൈവം നിന്നെ ബലപ്പെടുത്തുകയാണ്. ദൈവമാണ് നിന്നോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഉറച്ചു നിൽക്കുക. Don't run away from your problems.